ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം നൂറ്റി രണ്ട്.
ഓം അമേയാത്മനേ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം നൂറ്റി രണ്ട്. അമേയാത്മാ, അളന്നറിയാനാകാത്ത ആത്മചൈതന്യമുള്ളവൻ, അളക്കാനാകാത്ത ആത്മാവുള്ളവൻ എന്നിങ്ങനെയൊക്കെയുള്ള അർത്ഥങ്ങളാണ് ഈ നാമത്തിന് ആചാര്യന്മാർ കൽപ്പിച്ചിട്ടുള്ളത്. അളവ് മനുഷ്യരുണ്ടാക്കിയ തോതാണ്. കാലദേശങ്ങൾക്കനുസരിച്ച് അളക്കാൻ ഉപയോഗിക്കുന്ന തോതുകൾക്കും അളക്കുന്ന രീതിക്കും വ്യത്യാസം വരും. കനം, പൊക്കം, നീളം, വേഗം, കടുപ്പം, രുചി തുടങ്ങിയവ അളക്കാൻ ഉപയോഗിക്കുന്ന തോതുകൾ കൊണ്ട് അണുവിലും അണുവും മഹത്തിലും മഹത്തും സർവവ്യാപ്തവും അന്തവും ആദിയും ഇല്ലാത്തതുമായ ഭഗവത് രൂപത്തെയോ ഭഗവാന്റെ വിഭൂതികളെയോ അളക്കാനാവില്ല. പുരാണേതിഹാസങ്ങളിലെ ഭഗവാന്റെ പെരുമാറ്റവും നമ്മുടെ തോതുകൾ കൊണ്ടും ധർമ്മചിന്ത കൊണ്ടും അളക്കാവുന്നതല്ല. മനുഷ്യൻ്റെ യുക്തിചിന്ത കൊണ്ട് അളന്നറിയാനാകാത്ത ചൈതന്യമായതുകൊണ്ട് ഭഗവാനെ അമേയാത്മാ എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഹരേ കൃഷ്ണ.